ആയുർവേദത്തെ ശക്തിപ്പെടുത്തുന്നതിന് ജനങ്ങൾ ഐക്യപ്പെടേണ്ട സമയമാണിതെന്ന് മുൻ മന്ത്രി സി കെ നാണു അഭിപ്രായപ്പെട്ടു. മഹാത്മാ ദേശസേവ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ സ്വാമി നിർമ്മലാനന്ദഗിരി സ്മാരക പുരസ്കാരം എം വി ജനാർദ്ദനൻ വൈദ്യർ, കെ വി മുഹമ്മദ് ഗുരുക്കൾ, കാനായി നാരായണൻ വൈദ്യർ എന്നിവർക്ക് നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അടുത്തതായി പുരസ്കാര ജേതാ.
നമ്മുടെ ആയുർവേദ ചികിത്സ ഒരു കാലത്ത് കേരളത്തിൻ്റെ മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സാ മാർഗമായിരുന്ന ആയുർവേദം, ആ ആയുർവേദത്തിനെ ഈ സുഹൃത്തും അവൻ്റെ കൂടെയുള്ളവരും അവന് പ്രോത്സാഹനം നൽകുന്ന ബഹുമാനപ്പെട്ടവരും അവർ ചെയ്യുന്ന പോലെ ഇതിനെ കുറെ കൂടെ മെച്ച മെച്ചപ്പെട്ട രൂപത്തിൽ എങ്ങനെ ചെയ്യാൻ സാധിക്കും, അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങൾ എങ്ങനെ ചെയ്യാൻ സാധിക്കും. ഞാനൊരിക്കൽ മലപ്പുറത്ത് പോയപ്പോൾ, വയനാട്ടിൽ പോയപ്പോൾ ആ വയനാട്ടിലൊരു യോഗം നടക്കുന്ന അവസരത്തിൽ ഇതിനെ സംബന്ധിച്ചുള്ള ചർച്ചയാണ്. അപ്പോൾ ഇതെല്ലാം കുറെ കൂടെ വിശദമായ രൂപത്തിൽ നമ്മുടെ നാട്ടിൻ്റെ പഴയ ഈ സമ്പത്തിനെ നമ്മുടെ നാട്ടിലെ കുടുംബങ്ങൾ തോറും എത്തിക്കാൻ സാധിക്കും. അത്തരം കാര്യങ്ങൾ ചെയ്യാൻ എൻ്റെ അഭിപ്രായത്തിൽ അതിന് പോരുന്നൊരാൾ ശ്രീനിവാസനും അവൻ്റെ കൂടെയുള്ള നമ്മുടെ സഹപ്രവർത്തകരും അവർക്ക് പ്രോത്സാഹിപ്പിക്കുന്നവരുമാണ്. ഇതിന് എന്തെല്ലാം സഹായങ്ങൾ അവർക്ക് വേണം അത് കൊടുക്കാൻ നമ്മുടെ നാട് തയ്യാറാവണം. ആയുർവേദത്തിൻ്റെ ചികിത്സ വടകരക്കാർ ഏറ്റവും നന്നായി മുമ്പോട്ട് കൊണ്ടുപോകുന്നു എന്ന് നാട്ടിലെ ജനങ്ങൾക്ക്, ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ സഹായിക്കുന്ന രൂപത്തിൽ പരിശ്രമിക്കണം.
ട്രസ്റ്റ് ചെയർമാൻ ടി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. വടകര മുനിസിപ്പാലിറ്റി പൊതുമരാമത്ത് standing committee chairman M Biju പൊന്നാട അണിയിച്ചു. പി പി ദാമോദരൻ മാസ്റ്റർ പ്രശസ്തി പത്രം സമർപ്പിച്ചു. പി പി പ്രസീദ് കുമാർ അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തി. പി പി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. മരുന്നറിവുകാരൻ K K Sudheer the coconut miracle എന്ന പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. ഡോക്ടർ നിശാന്ത പുതുപ്പണത്തെയും ചടങ്ങിൽ ആദരിച്ചു. മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് V K Azeez master, councillor M Preetha, Thayyulathil Rajan, V C Vijayan master, K Geetha, P K Prakashan, Rajani P എന്നിവർ ആശംസകൾ അർപ്പിച്ച്.